തോമസ് ഉണ്ട്, ആര്യങ്കാവ് പഞ്ചായത്ത് മെമ്പറാണ്. ശ്രീമതി സുജ തോമസ്, ഒരു മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റ് താങ്കൾക്ക് ലഭിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ ആര്യങ്കാവ് പഞ്ചായത്തിലെ ആര്യങ്കാവ് പഴയ റെയിൽവേയുടെ അവിടെ വെളുപ്പിന് 3:45-നാണ് ശബരിമലയിൽ നിന്ന് വന്നിരിക്കുന്ന തീർത്ഥാടക ബസ്സും അതേപോലെ തമിഴ്നാട്ടിൽ വന്നിരിക്കുന്ന ലോറിയുമായി അപകടത്തിൽപ്പെട്ടത്. അത് മിറ്റിൽ കയറ്റിക്കൊണ്ട് വന്ന ലോറി റോങ് സൈഡിൽ വന്നാണ് നമ്മുടെ ശബരിമല തീർത്ഥാടക ബസ്സിൽ കൂട്ടിയിടിച്ചത്. അപ്പം ആ ബസ് ഒരു 45 അടിയോളം താഴ്ചയിലേക്ക് ബസ് മറിയുകയും അപ്പോൾ അത് ആ സ്പോട്ടിൽ തന്നെ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ബാക്കിയുള്ളവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ ആ മേഖലയിൽ നിരന്തരമായിട്ട് അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് തന്നെ പല സംയുക്ത യോഗങ്ങളും എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെയും വിളിച്ച് നമ്മൾ മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടുകയും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ആംബുലൻസിന്റെ സേവനം നമ്മുടെ പഞ്ചായത്തിലേക്ക് ആവശ്യമാണെന്ന് നിരവധി തവണ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ നമുക്ക് ഇതേവരെ അത് ലഭ്യമായിട്ടില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്കും നമ്മൾ കത്ത് നൽകിയതാണ്. അപ്പം തരാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് നാളെ ഇതുവരെയായിട്ട് 108 ആംബുലൻസിന്റെ സേവനം 12 മണിക്കൂർ മാത്രമാണ്. ഈ മേഖലയിൽ നിരന്തരമായിട്ട് അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖലയും കൂടെയാണ്. കൂടുതലായിട്ട് നമ്മുടെ ലോറികളൊക്കെ ന്യൂട്രൽ വന്ന് ഡീസൽ ലാഭിക്കുന്നതിന് വേണ്ടി ന്യൂട്രൽ വരുന്നതാണ് കൂടുതലായിട്ട് അപകടം ഉണ്ടാകുന്നത്.
ഇവിടെ ഈ പറഞ്ഞ പോലെ റോഡിന് വീതി കുറവുണ്ട്, അപകടം ഒരുപാട് സംഭവിക്കാൻ പറ്റുന്ന മേഖലയാണ്.
അതെ
ഒരു വണ്ടി വന്നാൽ ഒന്ന് വെട്ടിച്ചു മാറ്റാനുള്ള സൗകര്യം പോലുമില്ല. ശബരിമലയിലേക്ക് ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്നൊരു പ്രദേശത്താണ് ഇങ്ങനെ അനാസ്ഥ സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
അതെ,
നിരന്തരമായി ആവശ്യപ്പെട്ടും പരിഹാരം ഉണ്ടാകുന്നുമില്ല.
പരിഹാരം ഉണ്ടാകുന്നില്ല. ഫയർഫോഴ്സിന്റെ സേവനം നമുക്ക് ആവശ്യമാണ് എപ്പോഴും.
അതെ, ശ്രീമതി സുജയാണ് ചേർന്നത്. അവിടുത്തെ ആര്യങ്കാവ് പഞ്ചായത്ത് മെമ്പറാണ് സുജ തോമസ്. അവിടെ നിരവധി പരിമിതികളുള്ള ഒരു വഴി ആ പ്രദേശമൊക്കെ അങ്ങനെയാണ്. ആംബുലൻസ് സംവിധാനം പോലും കാര്യമായി കിട്ടുന്നില്ല. അവിടെ ആകെ ആശ്രയമുള്ളത് അത് തൊട്ടടുത്തുള്ള ആശുപത്രി ഈ പുനലൂർ താലൂക്ക് ആശുപത്രിയാണല്ലേ മനോജ്?
അതെ അതെ.
ഈ ആംബുലൻസ് സംവിധാനമോ മറ്റോ പഞ്ചായത്തിനില്ല. ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടായാൽ, പ്രത്യേകിച്ച് ശബരിമല മേഖലയാണ്, ശബരിമലയിലേക്ക് ഒരുപാട് ആളുകൾ പോകുന്ന സ്ഥലമാണ്, ഇങ്ങനെ അപകടമുണ്ടായാലൊന്നും വളരെ പെട്ടെന്ന് എങ്ങും എത്തിക്കാനുള്ള സംവിധാനമൊന്നുമില്ല. നാട്ടുകാർ ഇടപെട്ടെല്ലാം ചെയ്യേണ്ടി വരും അല്ലേ?
തൊട്ടടുത്ത ആശുപത്രി പുനലൂർ താലൂക്ക് ആശുപത്രിയാണ്. എന്നെങ്കിലും 100 കോടി രൂപ ചെലവഴിച്ച് ആശുപത്രി നവീകരിച്ചെങ്കിലും മതിയായ ഡോക്ടർമാരോ സ്റ്റാഫുകളോ ഇല്ലാത്തത് ഏറ്റവും വലിയൊരു പരിമിതിയായി ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് ഈ ആക്സിഡന്റ് നടക്കുന്ന ഇവിടെ വരുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്നത് 2 ഡോക്ടർമാരാണ്. ശബരിമല സീസൺ പ്രമാണിച്ച് പ്രത്യേക ഡ്യൂട്ടിക്ക് ഡോക്ടർമാരെയോ നേഴ്സുമാരെയോ ഒന്നും ഒരുക്കുന്നതിനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടില്ല. നിലവിൽ വളരെ പരിതാപകരമായിരുന്നു. നാട്ടുകാരുടെ ഒരു വലിയ ശ്രമവും കൊണ്ടാണ് ഇവരെ ഇവിടെ എത്തിക്കാൻ ശ്രദ്ധിച്ചത്. മതിയായ ആംബുലൻസ് സംവിധാനമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വാർത്തകളിലൂടെ എല്ലാം നമ്മൾ ആവശ്യപ്പെട്ടതാണ് ഇത്തരം സംവിധാനം വരുമ്പോൾ ഈ പുനലൂർ ആര്യങ്കാവ് പാതയിൽ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു ഫയർ സ്റ്റേഷനോ മറ്റ് ആംബുലൻസ് സംവിധാനങ്ങളോ ഒക്കെ ഒരുക്കണമെന്നൊക്കെ നമ്മൾ ആവശ്യപ്പെടാറുള്ളതാണെങ്കിലും അതൊന്നും അധികൃതർ തിരിഞ്ഞു നോക്കാത്ത ഒരു നിലപാട് ആയിരുന്നത് കൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഈ രോഗികളെ ഇവിടെ എത്തിക്കുന്നതിന് നാട്ടുകാർ ശ്രമം നടത്തിയത്, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടായത്.
മനോജാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് 25ഓളം യാത്രക്കാരുണ്ടായിരുന്ന ഒരു ബസ്സാണ് തമിഴ്നാട്ടിലെ സേലത്ത് നിന്നും തീർത്ഥാടകർ എത്തിയ ബസ്സാണ്. ദർശനം കഴിഞ്ഞവർ മടങ്ങും വഴിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. 16 പേർക്ക് പരിക്കുണ്ട്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. ഏതാണ്ട് എല്ലാവർക്കും പരിക്കേറ്റിട്ടുണ്ട്. 25 പേർക്കും പരിക്കുണ്ട്. അതിൽ ചിലരുടെ പരിക്കൊക്കെ സാരമായ പരിക്കല്ല, നിസ്സാരമായ പരിക്കുകൾ ഏറ്റവരും കൂട്ടത്തിലുണ്ട്. ഒരു മരണം സംഭവിച്ചു എന്നുള്ള അതീവ ദുഃഖകരമായ ഒരു വാർത്ത കൂടി ഉണ്ട് എന്നുള്ളതാണ്. സേലം സ്വദേശി ധനപാലൻ എന്നയാളാണ് മരിച്ചത്. കൊല്ലം ആര്യങ്കാവിലാണ് ഇന്ന് വെളുപ്പിനെ ഈ സംഭവം ഉണ്ടായത്. മനോജ് അപ്പുക്കുട്ടനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.